അടുത്ത ദിവസം ശ്രീകുട്ടിക്ക് കല്യാണ ഡ്രസ്സ് എടുക്കുകയാണ്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചു പറഞ്ഞ പ്രകാരം ശ്രീകുട്ടിയും രാജിയും കൂടി ടൗണിലേക്ക് പുറപ്പെട്ടു. പത്തുമണിയാവുമ്പോൾ അവരെത്തും. അതനുസരിച്ചാണ് അവർ വീട്ടിൽ നിന്നിറങ്ങിയത്. സുനീഷിൻ്റെ അമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കോട്ടയം ശീമാട്ടിയിലാണ് പോയത്. ക്യാരറ്റ് റെഡ് നിറമുള്ള കല്യാണ സാരിയാണ് ശ്രീകുട്ടിക്കായി എടുത്തത്. പിന്നീട് അവൾക്ക് ആവശ്യമുള്ള ബാക്കി ഡ്രസ്സുകൾ, രണ്ടാം സാരി, സെറ്റുമുണ്ട് ഒക്കെ എടുത്തു. ഏകദേശം മൂന്ന് മണിയായപ്പോൾ ശ്രീകുട്ടിയും രാജിയും കൂടി അവരോട് യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോയി. രാജിക്കൊരു സാരിയും അവളുടെ കുഞ്ഞിന് ഒരു ജോഡി ഡ്രസ്സും കൂടി അവരെടുത്തു കൊടുത്തു. അന്ന് വൈകുന്നേരം സുമേഷ് എത്തിയിരുന്നു രാജിയെ കൂട്ടിക്കൊണ്ടു പോകാൻ. ഒരു ദിവസം കൂടി നിൽക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കല്യാണം ഇങ്ങോട്ട് എത്താറായോണ്ട് അതിനു മുന്നേ വീണ്ടും വരണമെന്ന് പറഞ്ഞ് സുമേഷ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. കല്ലുവാണെങ്കിൽ എല്ലാ ദിവസവും പതിവ് പോലെ പി എസ് സി ടെസ്റ്റ് എടുത്ത് വായിച്ചു പഠിക്കും. കണ്ണനും അവൾക്ക് കൂട്ടിരിക്കും. അവളോട് ഇടയ്ക്കൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കാലത്തെ മുതൽ അവൾക്ക് വൊമിറ്റിങ്ങും ക്ഷീണവും ഒക്കെ ഉണ്ടെങ്കിലും ഉച്ച കഴിഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോവേണ്ട ദിവസമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കല്ലു ഗർഭകാലം തള്ളി നീക്കുകയാണ്. കണ്ണനാണെങ്കിൽ അവളെ അത്രയും കരുതലോടെയാണ് നോക്കുന്നതും. അവൻ്റെ ഊണിലും ഉറക്കത്തിലും അവൾ മാത്രമേ ഉള്ളൂ. അവളുടെ മുഖം ഒന്ന് വാടിയാൽ അവൻ്റെ നെഞ്ചു വിങ്ങും. ഇടയ്ക്കൊക്കെ കല്ലുവിന് ഭയങ്കര ടെൻഷനാണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഓരോന്നോർത്തിരുന്ന് അവൾക്ക് സങ്കടം വരും. ഒക്കെ ഈ സമയത്തെ ഓരോരോ മൂഡ് ചേഞ്ചിങ് ആണെന്ന് പറഞ്ഞ് അവനവളെ ആശ്വസിപ്പിക്കും. ശോഭയും അവൾക്കൊരു പെറ്റമ്മയുടെ സ്നേഹമാണ് പകർന്നു കൊടുക്കുന്നത്. ഒന്നിനും ഒരു കുറവും വരുത്താതെ അവരുടെ വേദനകളൊക്കെ മറന്നുകൊണ്ട് അവളെ കാര്യമായിട്ട് തന്നെ പരിചരിച്ചു പോകുന്നുമുണ്ട്. ദിവസം അടുക്കുന്തോറും ശ്രീകുട്ടിക്ക് ആകെ പരവശമാണ്. കണ്ണനും അച്ഛനും അമ്മയുമൊക്കെ കല്യാണം വിളിയുമായി ഓരോ തിരക്കാണ്. ഇനി രണ്ടാഴ്ച കൂടെ ഉള്ളൂ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നു. കല്ലുവാണെങ്കിൽ അന്ന് വളരെ സന്തോഷ സന്തോഷത്തിലാണ്. കാരണം അമ്മ പറഞ്ഞു അവളോട് അച്ഛമ്മയെ കുറച്ച് ദിവസം കൊണ്ടുവന്ന് നിർത്താമെന്ന്. എല്ലാവരും പുറത്തേക്കൊക്കെ പോകുമ്പോൾ വീട്ടിൽ ആരുമില്ലാതെ കല്ലു ഒറ്റയ്ക്കാണ്. എന്തെങ്കിലും ക്ഷീണം തോന്നിയാ അവൾക്ക് തനിയെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ശോഭ ആ നിർദ്ദേശം വെച്ചത്. കല്ലു ഫോൺ വിളിച്ച് അച്ഛമ്മയോട് ഈ കാര്യം അവതരിപ്പിച്ചു. അവർ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അച്ഛമ്മയെ കൊണ്ടുവരാൻ പോയിരിക്കുകയാണ് കണ്ണൻ. അതുകൊണ്ട് അവൾ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു മണിയായപ്പോൾ അച്ഛമ്മയും കണ്ണനും കൂടി എത്തി. കല്ലു ചെന്നവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അവർ തിരിച്ചും ഇത്തിരി തടിയൊക്കെ വെച്ചോട്ടോ മോളെ, അവർ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഉം, അമ്മയാണ് എല്ലാം ഉണ്ടാക്കി തരുന്നത് അച്ചമ്മേ. ശരീരം ക്ഷീണിക്കുമെന്ന് പറഞ്ഞ് എപ്പോഴും വഴക്ക് പറഞ്ഞ് കഴിപ്പിക്കും. ശോഭയ്ക്ക് മോളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ലേ. എല്ലാം നന്നായിരിക്കട്ടെ മക്കളെ. അവരുടെ തുണികൾ നിറച്ച ഒരു ബാഗ് എടുത്തുകൊണ്ട് കണ്ണൻ ശ്രീകുട്ടിയുടെ മുറിയിൽ വെച്ചു. അച്ചമ്മ ഇനി മുതൽ ആ മുറിയിൽ താമസിക്കാനാണ്. അവരോട് കുശലം ചോദിച്ച ശേഷം ശോഭ ഊണെടുത്ത് മേശമേൽ നിരത്തി. സാമ്പാറും തോരനും മെഴുക്കുപുരട്ടിയും മീൻ പൊരിച്ചതും ചിക്കൻ കറിയും പപ്പടവും ഒക്കെയാണ് വിഭവങ്ങൾ. ഇതെന്തിനാ മോളെ ഇത്രയ്ക്ക് കറികൾ? നിരന്നിരിക്കുന്ന കറികൾ കണ്ടുകൊണ്ട് അച്ചമ്മ ശോഭയോട് ചോദിച്ചു. അമ്മ കഴിക്ക്, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണാകും. ശോഭ അവരെ ഒരു കസേരയിൽ പിടിച്ചിരുത്തി. എന്നിട്ടെല്ലാം വിളമ്പിക്കൊടുത്തു. ഒപ്പം കണ്ണനും അച്ഛനും ഇരുന്നു. കല്ലു പക്ഷേ അമ്മയുടെ കൂടെ ഇരുന്നോളാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അതൊക്കെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സ് നിറഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം കല്ലു അച്ചമ്മയുടെ മടിയിൽ തലചേർത്ത് കിടക്കുകയാണ്. അച്ചമ്മ വന്നപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഉണ്ണിയപ്പവും പരിപ്പുവടയും ഒക്കെ വാങ്ങിയിരുന്നു. ഒരു ഉണ്ണിയപ്പവും കഴിച്ചുകൊണ്ട് അവരോട് ഓരോരോ വിശേഷം ചോദിച്ചറിയാണ് അവൾ. അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. കാരണം കല്ലു ആ വീട്ടിൽ സന്തോഷവതിയാണെന്നുള്ളത് അവർക്കറിയാം. അതുപോലെ സ്നേഹത്തോടെയാണ് ഓരോ ആളുകളും അവളോട് പെരുമാറുന്നത്. ശോഭ പുറത്തു പോയിരിക്കുകയായിരുന്നു. ശോഭയുടെ വീട്ടിൽ എല്ലാവരെയും കല്യാണം വിളിക്കാൻ. കല്ലൂനെന്ന് അച്ചമ്മ കൂട്ടുള്ളത് കൊണ്ട് പിന്നെ സമാധാനത്തോടെ അവരെല്ലാവരും കൂടി പോയി. അച്ചമ്മയാണെങ്കിൽ കല്ലൂനും ശ്രീകുട്ടിക്കും കൂടി എണ്ണ മേടിച്ച് മരുന്നുകളൊക്കെ ഇട്ട് കാച്ചിക്കൊണ്ട് വന്നു. അതിൽ നിന്നും കുറച്ചെടുത്ത് അവളുടെ മുടിയിൽ നന്നായി തേച്ചു കൊടുത്തു. അച്ചമ്മയുടെ കൈവിരലുകൾ അവളുടെ മുടിയിഴകളിൽ തലോടിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖമായിരുന്നു. തൊടിയിൽ നിന്നും കുറച്ച് ചെമ്പരത്തിയിലേക്ക് പൊട്ടിച്ച് താളി പതപ്പിച്ചു. അതൊക്കെ ഇട്ട് നന്നായി തലമുടിയിലെ എണ്ണമെഴുക്കൊക്കെ കഴുകിക്കളഞ്ഞാണ് അവൾ കുളിച്ചിറങ്ങിയത്. വല്ലാത്തൊരു ഉന്മേഷം തോന്നിപ്പോയി അവൾക്കപ്പോ. അച്ചമ്മ വന്ന ശേഷം എല്ലാവർക്കും സന്തോഷമായിരുന്നു. പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് അവർ ശോഭയെ സഹായിക്കും. കറിക്ക് നുറുക്കാനും നാളികേരം ചിരകാനും ഒക്കെ അച്ചമ്മ ശോഭയുടെ ഒപ്പം കൂടും. ഉള്ളി സവാളയും ഒക്കെ തൊലികളഞ്ഞെടുത്തു വെക്കും. ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാലും അവർ സമ്മതിക്കൂല. വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയും. സന്ധ്യ ആവുമ്പോൾ തന്നെ വിളക്ക് കൊളുത്താനും നാമം ജപിക്കാനും ഒക്കെ അച്ചമ്മ മുൻപിലുണ്ട്. കല്ലുവിനും ഈ അച്ചമ്മയുടെ നല്ല ഗുണങ്ങളാണല്ലോ കിട്ടിയതെന്ന് ശോഭയും രാജനും കൂടി പറഞ്ഞു.
ഇടയ്ക്കൊരു ദിവസം കല്ലുവും രാജിയും അമ്മയും ഒക്കെ കൂടി കോട്ടയത്ത് പോയി അവർക്കൊക്കെയുള്ള സാരികൾ മേടിച്ചു. റാണി പിങ്ക് നിറമുള്ള സാരിയാണ് കല്ലൂനെടുത്തത്. അതിന് ബോട്ടിൽ ഗ്രീൻ നിറമുള്ള ബ്ലൗസ്. രാജി പച്ചയും മെറൂണും ഇടകലർന്ന സാരി എടുത്തപ്പോൾ മാമ്പഴ മഞ്ഞ കളറുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് ശോഭയ്ക്കെടുത്തത്. അച്ചമ്മയ്ക്കൊരു സെറ്റും മുണ്ടും പിന്നെ രാജിയുടെ അമ്മായിയമ്മയ്ക്കൊരു സാരിയും കൂടി മേടിച്ചാണ് അവർ തിരികെ പോന്നത്. എത്ര തിരക്കുണ്ടെങ്കിൽ പോലും കല്ലു പഠിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തയ്യാറായില്ല. എന്നും അവൾ വായിച്ചു പഠിക്കും. കാരണം ഒരു ജോലി എന്നുള്ളത് അവളുടെ ഒരു അഭിനിവേശമായിരുന്നു. ഓരോ ദിനവും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. ഇനി രണ്ട് ദിവസം കൂടിയുള്ള കല്യാണത്തിന് രാജിയും കുടുംബവും പിന്നെ ശോഭയുടെ അനിയത്തിമാരായ രേഖ, ജലജ ഒക്കെ കുടുംബസമേതം എത്തിയിട്ടുണ്ട്. എല്ലാവരും കല്ലൂന് പലഹാരമൊക്കെ മേടിച്ചാണ് എത്തിയത്. രേഖയാണെങ്കിൽ ഒരുപാട് ഉപദേശമൊക്കെ കൈമാറുന്നുണ്ട് ശോഭയോട്. പക്ഷെ അവർ അതൊന്നും കേട്ടതായി പോലും ഭാവിച്ചില്ല. കാരണം അവർക്ക് വലുത് അവരുടെ മകൻ്റെ കുഞ്ഞും മരുമകളുടെ ആരോഗ്യവും മാത്രമായിരുന്നു. കണ്ണനാണെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് ഓടി ഓടി നടന്നു വലഞ്ഞു. പിന്നെ രാജിയോട് രാജിയുടെ ഭർത്താവ് സുമേഷും അവൻ്റെ ഒപ്പം സഹായത്തിനുണ്ട്. ശ്രീകുട്ടി ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് സുന്ദരിയായിട്ടിരിക്കുന്നു. സുനീഷ് അവളെ ഇടയ്ക്കൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കും. അതുകൊണ്ട് രണ്ടാളും തമ്മിൽ മാനസികമായി ഒരു അടുപ്പവും ഉടലെടുത്തു. ശ്രീകുട്ടിയുടെ ഡ്രസ്സൊഴികെ ബാക്കി എല്ലാവരുടെയും തയ്ച്ചത് ശോഭയാണ്. കല്ലുവിൻ്റെ ബ്ലൗസൊക്കെ വളരെ നന്നായിട്ടാണ് അവർ തുന്നിയത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. കല്യാണത്തലേന്ന് പെണ്ണിനുള്ള ഡ്രസ്സുമായിട്ട് ചെക്കൻ്റെ പെങ്ങളും വേറെ കുറച്ച് ആളുകളും എത്തി. രാജിയും കല്ലും ഒക്കെ കൂടി അവരെ സ്വീകരിച്ചു. മഞ്ഞ നിറമുള്ളൊരു ധാവണിയാണ് ശ്രീകുട്ടി അണിഞ്ഞത്. മൈലാഞ്ചി ഇടുന്ന ചടങ്ങെന്ന രീതിയിൽ ചെറിയൊരു പ്ലാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടുകാരെല്ലാവരും സന്തോഷത്തോടെ നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ മടങ്ങി. കണ്ണൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഒരു പാർട്ടി കണ്ണൻ അവർക്കൊക്കെ സെറ്റാക്കി. കപ്പ ബിരിയാണിയും കൂട്ടി എല്ലാവരും കഴിച്ചു. അങ്ങനെ ആകെ സന്തോഷം നിറഞ്ഞൊരു രാത്രി. ഇടയ്ക്ക് കല്ലു വന്ന് കണ്ണനെ നോക്കിയപ്പോൾ അവൻ ലേശം സ്മോൾ അടിക്കുന്നതാണ് അവൾ കണ്ടത്. അവൾക്കത് കണ്ട് ദേഷ്യം വന്നു. അവൾക്കത് മനസ്സിലായെന്നും കണ്ണന് പിടികിട്ടി. പെട്ടെന്ന് തന്നെ കണ്ണൻ എഴുന്നേറ്റ് അവളുടെ പിന്നാലെ പോയി. കല്ലുവിൻ്റെ അച്ഛമ്മ ശ്രീകുട്ടിക്ക് ഒരു ജോഡി കമ്മലാണ് സമ്മാനമായി കൊണ്ടുവന്നത്. കല്ലുവിൻ്റെ കല്യാണത്തിന് എല്ലാവരും സംഭാവന കൊടുത്ത കാശിൽ നിന്നും സൂക്ഷിച്ചു വെച്ചതാണ് അവർ. പിന്നെ കുറച്ച് പൈസ ഉഷയും കൊടുത്തു. അതൊക്കെ സ്വരുക്കൂട്ടിയാണ് അവരിവിടേക്ക് വരുന്നതിന് മുൻപ് ഉഷയെ വിട്ട് ഒരു കമ്മൽ വാങ്ങിപ്പിച്ചത്. കല്ലൂനോട് പോലും പറയാതെ അച്ഛമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
എൻ്റെ അച്ഛമ്മേ, ഇതൊന്നും എനിക്ക് വേണ്ട, അച്ഛമ്മയുടെ സ്നേഹം മാത്രം മതി. അവരോടത് മേടിക്കാതെ ശ്രീകുട്ടി പറഞ്ഞു. സ്നേഹമൊക്കെ എപ്പോഴും ഉണ്ട്, ഇതെൻ്റെ ചെറിയ സമ്മാനമാണ്. മോൾ ഇത് വാങ്ങിയില്ലെങ്കിൽ എനിക്ക് സങ്കടാവും. അവർ ഒരുപാട് നിർബന്ധം പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ശ്രീകുട്ടി അത് മേടിച്ചത്. അച്ഛമ്മേ, ഇതിനൊക്കെ പൈസ എവിടുന്ന് കിട്ടി? കല്ലുവാണെങ്കിൽ അച്ഛമ്മയെ ഒറ്റയ്ക്ക് കിട്ടിയ തക്കം നോക്കി അവരോട് ചോദിച്ചു. അവർ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മോളെ, നീ വന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ചടങ്ങല്ലേ ഇത്? അതൊരിക്കലും മോശമാക്കാൻ പാടില്ല. നിന്റെ കുടുംബത്തിൽ നിന്ന് എന്ന് കിട്ടിയെന്ന് നാളെ ഈ കല്യാണം കഴിഞ്ഞ് എല്ലാവരും ശോഭയോട് ചോദിക്കും. ആരുടെ മുമ്പിൽ എൻ്റെ കുട്ടി തലകുനിച്ച് നിൽക്കരുത്. അതുകൊണ്ടാണ് അച്ഛമ്മ ഇത് വാങ്ങിയത്. എന്നാലും അച്ഛമ്മേ, എന്തൊക്കെ കൊടുത്താലും ഒന്നും മതിയാവില്ല മോളെ. അത്രയ്ക്ക് സ്നേഹത്തോടെയല്ലേ നിന്നെ ഇവിടെയുള്ളവരൊക്കെ നോക്കുന്നത്. ശ്രീകുട്ടിയാണെങ്കിൽ എന്തൊരു കാര്യമായിട്ടാ എൻ്റെ മോളോട് പെരുമാറുന്നത്. ഈ ചെറിയ സമ്മാനമെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. എനിക്കറിയാം അച്ഛമ്മേ, പക്ഷെ അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ. അച്ഛമ്മ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് പറയുകയാണ്. നേരം ഒരുപാടായി, കല്ലു പോയി കിടക്കാൻ നോക്ക്. അച്ഛമ്മയും കിടക്കട്ടെ, കാലത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ മോളെ. ശോഭ എന്ന് പറഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. കണ്ണൻ്റെ കുറച്ച് കൂട്ടുകാർ പിരിഞ്ഞു പോയപ്പോൾ രാത്രി ഏറെ വൈകി. കണ്ണനും ഇത്തിരി ഫോമിലാണ്. ഇടയ്ക്കൊക്കെ എല്ലാവരും കൂടുമ്പോൾ മാത്രമേ അവനും കുടിക്കുള്ളൂ. കല്ലുവിന് തനിച്ച് കിടന്നിട്ട് ഉറക്കം വരാഞ്ഞത് കാരണം അവൾ പുസ്തകം വായിച്ചിരിക്കുകയാണ്. കണ്ണനോർത്തത് അവൾ ഉറങ്ങിക്കാണുമെന്നും. റൂമിലെത്തിയപ്പോഴാണ് കല്ലു ഉറങ്ങാതിരിക്കുന്നത് കണ്ണൻ കാണുന്നത്. കല്ലുമോളെ, അവൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഇതുവരെ ഉറങ്ങിയില്ലേടി കാന്താരി? അവൻ സ്നേഹത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. തിരിച്ചവള് തീ പാർന്ന ഒരു നോട്ടം നോക്കി അവനെ. ഈശ്വര, കയ്യിന്ന് പോയി. പിറുപിറുത്തുകൊണ്ട് കണ്ണൻ അവളുടെ അടുത്ത് വന്ന് അവളെ ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്താ, കഴിഞ്ഞോ നിങ്ങളുടെ പള്ളിസേവ? ഏ, നിങ്ങളോ? എന്താടി നീ എന്നെ വിളിച്ചത്? ഞാൻ ചീത്തയൊന്നും അല്ലല്ലോ വിളിച്ചത്, നിങ്ങളെന്നല്ലേ. ഇത്രയും നാളും കണ്ണേട്ടാ എന്നുള്ള നിന്റെ വിളിയിൽ തേൻ ഊറുമായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ആ തേൻ മുഴുവൻ ഞാൻ ഊറ്റിക്കളഞ്ഞു. എന്തേ? അച്ഛയുടെ കൺമണി കേട്ടോ ഈ അമ്മ പറയുന്നത്? അവൻ പെട്ടെന്ന് കല്ലുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി. എന്നിട്ട് അവളുടെ വയറിൽ മുഖം പൂഴ്ത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ കല്ലു ഒന്ന് പകച്ചുപോയി. അച്ഛയുടെ സുന്ദരിക്കുട്ടി എന്തെടുക്കുവാ? ഈ വഴക്കാളി അമ്മയോട് കൂട്ടുകൂടരുതേ.
അവൻ കുഞ്ഞിനോട് പറയുന്നത് കേട്ട് കല്ലു ചിരിച്ചുപോയി. ഓ, ഇപ്പോഴാണ് സമാധാനായത്. എൻ്റെ കാന്താരി ഒന്ന് ചിരിച്ചല്ലോ. കണ്ണൻ എഴുന്നേറ്റ് അവളെ ചേർത്ത് പിടിച്ചു. കണ്ണേട്ടാ. എന്താടാ പൊന്നെ? ദേ ഓവറാവുന്നുണ്ട് കേട്ടോ. ഇല്ലടി, സത്യമായിട്ടും രണ്ട് പെഗ്. ഉം, വെറുതെ. നീയാണേ, അല്ലെങ്കിൽ വേണ്ട, ഞാനാണേ സത്യം. അവൻ സ്വന്തം നെറുകയിലേക്ക് കൈ വെക്കാൻ തുടങ്ങിയതും കല്ലു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ട കേട്ടോ, വെറുതെ കള്ളസത്യം ചെയ്യണ്ട, ഒന്ന് കിടക്കാൻ നോക്ക്. നീ കിടന്നോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. കുളിക്കാനോ? ഇപ്പോഴോ? നേരം എത്രയായിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നിശ്ചയമുണ്ടോ? എളിക്ക് കയ്യും കുത്തി അവൾ അവനെ നോക്കി. എത്രയായി? അവനും അപ്പോഴാണ് ഫോണെടുത്ത് നോക്കിയത്. വെളുപ്പിന് ഒരു മണി. ഈശ്വരാ, ഇത്രയും നേരമായോ? പിന്നല്ലാതെ. കണ്ണേട്ടൻ എന്തേ അറിഞ്ഞില്ലേ? ഇല്ല കല്ലു, ഇത്രയും നേരമായോ? ശോ, അഞ്ചു മണിക്ക് എഴുന്നേക്കണം, ഓഡിറ്റോറിയത്തിൽ പോണം. അവൻ തല ചൊറിഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഒന്ന് കിടക്കാൻ നോക്ക്. അവൾ കട്ടിൽ കയറി കിടന്നു കഴിഞ്ഞു. കല്ലു അവളുടെ അടുത്തായി വന്നു കിടന്നുകൊണ്ട് അവൻ വിളിച്ചു. ഉം, സോറിടാ. അവൻ്റെ ശബ്ദം ആർദ്രമായി. എന്താ കണ്ണേട്ടാ? അവൾ കണ്ണിൻ്റെ നേർക്ക് തിരിഞ്ഞു. നീ ഇത്രയും നേരം ഉറങ്ങാതിരിക്കുമെന്ന് ഓർത്തില്ല. സോറി കല്ലു. ഓ, എന്തൊരു സ്നേഹം, കിടന്നുറങ്ങാൻ നോക്ക്. അല്ലടി, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഓക്കെ, വരവ് വെച്ചു. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. കാലത്തെ അഞ്ചു മണിയായപ്പോൾ കണ്ണനെഴുന്നേറ്റ് കല്യാണ സ്ഥലത്തേക്ക് പോയി. ആ ഒപ്പം തന്നെ ശ്രീകുട്ടിയും രാജിയും ബ്യൂട്ടി പാർലറിലേക്കും. കല്ലു കുറച്ച് കഴിഞ്ഞ് വന്നോളാമെന്നാണ് പറഞ്ഞത്. കല്ലുവിനും രാജിക്കും സാരിയൊക്കെ ഉടുക്കാനാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഏഴുമണിയായപ്പോൾ കാലത്തെ കഴിക്കാനുള്ള ഭക്ഷണവും എത്തി. സുമേഷും രാജനും അതെല്ലാം വാങ്ങി വെച്ചു. ആളുകളൊക്കെ എത്തിത്തുടങ്ങി. ഏകദേശം ഏഴുമണി കഴിഞ്ഞപ്പോൾ കണ്ണൻ രണ്ടാമതൊന്നൂടെ വന്ന് കല്ലുവിനെ പാർലറിലേക്ക് കൊണ്ടുപോയി. മന്ത്രകോടി ചുറ്റി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ശ്രീകുട്ടിയെ കണ്ടപ്പോൾ കല്ലു ഓടിച്ചെന്ന് അവൾക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കൊള്ളാലോ കല്ലു, പിന്നെ സുന്ദരിയായിട്ടുണ്ട്. അവൾ വിരലുയർത്തി സൂപ്പറാണെന്ന് കാണിച്ചു. പിന്നീട് കല്ലുവിനെയും രാജിയും ഒക്കെ അവർ ഒരുക്കി. കല്ലുവും സാരി ഉടുത്തൊരുങ്ങിയപ്പോൾ നല്ല മിടുക്കിയായി. കണ്ണനാണ് എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകാനെത്തിയത്. കല്ലുവിനെ കണ്ടതും കണ്ണൻ്റെ മുഖം ഇരുണ്ടു. അതവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ കാരണം അറിഞ്ഞൂടാ. ശ്രീകുട്ടിയും രാജിയും വാ തോരാതെ സംസാരിക്കുകയാണ്. കണ്ണൻ്റെ മൗനം കല്ലുവിന് ചെറിയ വേദന ഉളവാക്കി. താൻ ഒരുങ്ങിയത് ഇഷ്ടായില്ലേ ആവോ? എത്ര ആലോചിച്ചിട്ടും ഒന്നും മനസ്സിലാവുന്നുമില്ല. ശോ, എൻ്റെ കൃഷ്ണ, ഇപ്പം എന്താണാവോ? വീട്ടിലെത്തിയതും പെണ്ണിനെ കാണാൻ എല്ലാവരും ഓടി വന്നു.
ശോഭ നിറമിഴികളോടെ മകളെ നോക്കി. കൊള്ളാമോ അമ്മേ? നന്നായിട്ടുണ്ട് മോളെ. അമ്മേ ഞാനോ? രാജിയും അമ്മയോട് ചോദിച്ചു. നീയും കൊള്ളാം. കല്ലുമോളെന്തിയേ? അവൾ മുറിയിലേക്ക് പോയി, അച്ചമ്മ പറഞ്ഞു. അവൾ കണ്ണൻ വിളിച്ചപ്പോ പിന്നാലെ പോയതാണ്. മുറിയിലേക്ക് കയറിയ കണ്ണൻ വേഗം തന്നെ വാതിലടിച്ച് കുറ്റിയിട്ടു. എന്താ കണ്ണേട്ടാ? നിനക്ക് മനസ്സിലായില്ലേ? ഇല്ല, എന്താണ്? അവൻ അവളെ കണ്ണാടിയുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അല്പം സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. ഹോ, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ വിഷമിച്ചതിന് കണക്കില്ല. അവൾ ആശ്വാസത്തോടെ നെഞ്ചിലേക്ക് കൈവച്ചു. എന്താ ഇത്രയ്ക്ക് വിഷമിച്ചത്? ഏട്ടൻ്റെ മുഖം വല്ലാണ്ടിരുന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഉം, ഞാൻ വിചാരിച്ചു നീ എന്നെ മറന്നോന്ന്. ശോ, ഈ കണ്ണേട്ടൻ. അവിടെ സിന്ദൂരം ഒരു ഡാർക്ക് മെറൂൺ നിറമായിരുന്നു. എനിക്കത് ഇഷ്ടായില്ല, അതുകൊണ്ടല്ലേ. അവൾ അവൻ്റെ കവളിൽ രണ്ടും പിടിച്ചു വലിച്ചു. കണ്ണേട്ടാ, ഉം, ഞാൻ കൊള്ളാമോ? പിന്നെ എൻ്റെ കല്ലൂസല്ലേ ഏറ്റവും സുന്ദരി. ചുമ്മാ അല്ലടി, സത്യം. അവൻ അവളെ നോക്കി കണ്ണിറക്കി. ഞാനിന്നങ്ങോട്ട് ചെല്ലട്ടെ. ഉം, പിന്നെ ഒരു കാര്യം കൂടി. എന്താ ഏട്ടാ? ഈ വയറൊക്കെ ഒന്ന് മറച്ചു പിടിച്ചോ. എനിക്ക് കാണാനുള്ളതൊക്കെ വേറെ ആരും കാണണ്ട. സാരിക്കിടയിൽ കൂടി കാണാവുന്ന അവളുടെ വയറിന്മേൽ ഒന്ന് തോണ്ടിക്കൊണ്ട് കണ്ണൻ അവളെ ഓർമ്മിപ്പിച്ചു. ശോ, ഈ കണ്ണേട്ടൻ. അവനെ തള്ളി മാറ്റിയിട്ട് വാതിൽ തുറന്ന് കല്ലു പുറത്തേക്ക് പോയി. അച്ചമ്മയും ശോഭയുമൊക്കെ കല്ലുവിനെ നോക്കി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പത്തുമണിയായപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. അച്ഛനും അമ്മയ്ക്കും രാജിക്കും ഒക്കെ ദക്ഷിണ കൊടുത്തപ്പോൾ കല്ലു വിങ്ങിപ്പൊട്ടി. പക്ഷെ കണ്ണൻ്റെ മുൻപിൽ അവൾ കരഞ്ഞുപോയി. അവൻ്റെയും കണ്ണു നിറഞ്ഞു. അനിയത്തിക്കുട്ടിയെ ചേർത്ത് പിടിച്ചപ്പോൾ അവന് ഒരുപാട് സങ്കടമായി. പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കാണ് താലികെട്ട്. രാജനാണ് മകളുടെ കൈപിടിച്ച് സുനീഷിനെ ഏൽപ്പിച്ചത്. പാവം അച്ഛൻ്റെ കൈകൾ വിറകൊള്ളുന്നത് ശ്രീകുട്ടി അറിഞ്ഞു. ഈശ്വര, എന്നും കൂടെ ഉണ്ടാവണേ, എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ച് നല്ലൊരു ജീവിതം നൽകണേ. സുനീഷിൻ്റെ താലി ഏറ്റുവാങ്ങുമ്പോൾ മൂകമായി അവളും പ്രാർത്ഥിച്ചു. കുടുംബത്തിലെ ലാസ്റ്റ് കല്യാണം ആയതുകൊണ്ട് അത്യാവശ്യം ആർഭാടമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. രാജിയാണെങ്കിൽ അനുജത്തിക്കൊരു വളയിട്ടു. സുമേഷിൻ്റെ അമ്മയാണെങ്കിൽ മണ്ഡപത്തിൽ കയറി അവൾക്കത് ഇട്ടുകൊടുത്തത്. രണ്ടു തരം പായസം കൂട്ടി ഊണ്. ആരും കുറ്റം പറയാത്ത കുഴപ്പമില്ലാത്ത സദ്യ. ഫോട്ടോ എടുക്കലും സദ്യയും ഒക്കെ കഴിഞ്ഞ് രണ്ടു മണിയോടെ ചെക്കനും പെണ്ണും പുറപ്പെട്ടു. എല്ലാവരുടെയും അനുഗ്രഹാശംസകളോടെ. അങ്ങനെ ശ്രീകുട്ടി സുനീഷിൻ്റെ ഒപ്പം യാത്രയായി. തുടരും.